ഓം നമഃ പരമഋഷിഭ്യോ നമഃ പരമഋഷിഭ്യോ നമഃ പരമഋഷിഭ്യഃ. അദൃഷ്ടോ ദൃഷ്ടാ അശ്രുതഃ ശ്രോതാ അമതോ മന്ദ അവിജ്ഞാതോ വിജ്ഞാത നാന്യതോസ്തി ദൃഷ്ടാ നാന്യതോസ്തി ശ്രോതാ നാന്യതോസ്തി മന്ദ നാന്യതോസ്തി വിജ്ഞാത ഏഷദ ആത്മാ അന്തർയാമി അമൃതഃ അതഃ അന്യത് ആർത്തം തതഃ ഉദ്ദാലകഃ ആരുണിഃ ഉപരരാമ. യാജ്ഞവൽക്യ മഹർഷിയെ നമസ്കരിച്ചുകൊണ്ട് അന്തർയാമി ബ്രാഹ്മണം അവസാനത്തെ മന്ത്രം. യാജ്ഞവൽക്യ മഹർഷി പ്രഥമ മന്ത്രത്തിൽ ആഖ്യായിക ഉദ്ദാലകന്റെ ചോദ്യം, അതിനുശേഷം ദ്വിതീയ മന്ത്രം മുതൽ ഇരുപത്തിമൂന്നാമത്തെ മന്ത്രം വരെ, ത്രയോനവിംശതി മന്ത്രം വരെ യാജ്ഞവൽക്യ മഹർഷി ഉദ്ദാലകന് അല്ലെങ്കിൽ ഗൗതമന് വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ആരാണ് അന്തർയാമി എന്ന്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞതിന് ശേഷം അവിടെ പഞ്ചമഹാഭൂതങ്ങളെക്കുറിച്ച് സൃഷ്ടി പറഞ്ഞു, ദേവതകളെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം സർവഭൂതേഷു, സർവഭൂതേഷു എന്ന് വെച്ചാൽ സർവഹ ലോകഃ സർവഹ ജീവഹ, എല്ലാ ജീവാത്മാക്കളെക്കുറിച്ചും പറഞ്ഞു. വീണ്ടും നമ്മളുമായിട്ട് കുറച്ചും കൂടെ താതാത്മ്യം ഉണ്ടാകുവാൻ വേണ്ടിക്കൊണ്ട് ഏറ്റവും വ്യവഹരിക്കുന്ന ഇന്ദ്രിയങ്ങളെക്കുറിച്ചും മനസ്സ്, ബുദ്ധി ഇത്യാദി സൂക്ഷ്മ ശരീരങ്ങളെക്കുറിച്ചും യാജ്ഞവൽക്യ മഹർഷി പറഞ്ഞു. ഘ്രാണേന്ദ്രിയം, വാഗേന്ദ്രിയം, ചക്ഷുരേന്ദ്രിയം, ശ്രോത്രേന്ദ്രിയം, സ്പർശനേന്ദ്രിയം ഇത്യാദികൾ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് സൂക്ഷ്മ ശരീരമായ മനസ്സും ബുദ്ധിയും. അപ്പോൾ ഇവിടെ പറയാത്ത ബാക്കി ഇന്ദ്രിയങ്ങളെയും നമ്മൾ മനനം ചെയ്യുമ്പോൾ ഓർക്ക വേണം. അതുപോലെ തന്നെ പറയാത്ത ചിത്തം, അഹങ്കാരം എന്ന സൂക്ഷ്മ ശരീരത്തിനെയും ഓർക്ക വേണം. ഇത്രയും പറഞ്ഞതിന് ശേഷം യാജ്ഞവൽക്യ മഹർഷി അവസാനിപ്പിക്കുകയാണ് അന്തർയാമി ആര് എന്ന്. നമുക്ക് അതിലേക്ക് പോകാം. അദൃഷ്ടോ ദൃഷ്ട. നിങ്ങളുടെ പുസ്തകത്തിൽ മൃഡാനന്ദ സ്വാമിജിയുടെ മലയാളം പുസ്തകം ഉള്ളവരെടുക്കുക, പേജ് ഇരുന്നൂറ്റി അറുപത്തി ഒന്ന്, ടു സിക്സ് വൺ. അതിൽ വ്യാഖ്യാനത്തിൽ അദൃഷ്ടോ ദൃഷ്ട അല്ലേ, അവൻ ദർശിക്കുന്നതിനും വിഷയമാകാത്തവനും എല്ലാം ദർശിക്കുന്നവനുമാണ് എന്നാണ് സ്വാമിജിയുടെ വ്യാഖ്യാനം.
അല്ലേ? അതായത് ദർശനത്തിന് വിഷയമാകാത്തവൻ എന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈ പരിമിതമായ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്തവൻ എന്ന് അർത്ഥം എടുക്കണം, അല്ലേ? മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് അദൃഷ്ടോ ദൃഷ്ട എന്ന വാക്കിന് വ്യാഖ്യാനം നോക്കുക. അവൻ ദർശനത്തിന് വിഷയമാകാത്തവനും എല്ലാം ദർശിക്കും. അപ്പൊ അവൻ എന്ന് വെച്ചാൽ പരമാത്മാ, ദർശനത്തിന് വിജ്ഞ വിഷയമാകാത്തെന്ന് വെച്ചാൽ പരിമിതമായ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്തവൻ. അല്ലാണ്ട് ഭഗവത് ദർശനം ഒരിക്കലും നടക്കില്ല എന്നല്ല അർത്ഥം, അല്ലേ? അജ്ഞാനം കൊണ്ട്, അന്ധകാരം കൊണ്ട്, അല്ലെ? ജ്ഞാന തിമിരാന്തസ്യ ന ദർശനം, അല്ലെ? ആ വാക്കിവിടെ അധ്യാഹാരം ചെയ്യണം. എന്ത്? അജ്ഞാന തിമിരാന്തസ്യ, അജ്ഞാനമാകുന്ന തിമിരം ബാധിച്ചിരിക്കുന്നത് കൊണ്ട് എന്ത് ദർശനത്തിന് വിഷയമാകുന്നില്ല എന്ന് ഗൗതമനോട് പറയുകയാണ്. അദൃഷ്ടോ ദൃഷ്ട എന്ന വാക്കുകൊണ്ട്, അല്ലെ? ദർശനത്തിന് വിഷയമാകാത്തവനും. പിന്നെ ദൃഷ്ട, ദൃഷ്ട എന്ന വാക്കിന്റെ അർത്ഥം എഴുതിക്കോളൂ. ദർശനവൃത്തി സാക്ഷി ഇതി ദ്രഷ്ട. ദർശന വൃത്തി സാക്ഷി, ദർശന വൃത്തി സാക്ഷി ഇതി ദ്രഷ്ട എന്ന് വെച്ചാൽ എന്തായിരിക്കും? ദർശന വൃത്തി, നമ്മൾ കാണുന്ന എല്ലാ ദർശനങ്ങൾക്കും സാക്ഷിയായിരിക്കുന്നു, അല്ലേ? അതാണ് ദർശന വൃത്തി സാക്ഷി. അതായത് നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന നിറങ്ങള്, രൂപങ്ങള്, എന്തെല്ലാം നമ്മുടെ കണ്ണുകൊണ്ട് ഈ പരിമിതമായ നേത്രഗോളം കൊണ്ട് നമ്മൾ കാണുന്നു, അത് എന്തുകൊണ്ട് സാധിക്കുന്നു? ആ നേത്രഗോളകം ജഡമല്ലാത്തത് കൊണ്ട്, ചൈതന്യമുള്ളത് കൊണ്ട്. ആ ചൈതന്യ സ്വരൂപ പരമാത്മാവ്, അതിനെ ഇവിടെ ദ്രഷ്ട എന്ന് യാജ്ഞവൽക്യ മഹർഷി വിളിക്കുന്നു. അതാണ് ദർശന വൃത്തിസാക്ഷി. അവിടെ വേണമെങ്കിൽ മനസ്സിലാകാനായിട്ട് അധ്യാഹാരം ചെയ്യുക ജീവാത്മദർശന വൃത്തിസാക്ഷി. ജീവാത്മാക്കൾ കാണുന്ന ഇത് ഡെഫിനിഷനിലില്ല കേട്ടോ. പരിഭാഷയിൽ ദൃഷ്ട എന്ന വാക്കിന് ജീവാത്മാന്നില്ല അർത്ഥം. നിങ്ങൾക്ക് മനനത്തിന് വേണ്ടി മാത്രം പറയുന്നതാണ്. ആരെങ്കിലും ദൃഷ്ട എന്ന ഡെഫിനിഷൻ ചോദിച്ചാൽ അത് പറയരുത്, അവര് തെറ്റാന്ന് പറയും. അതിൻ്റെ എട്ടിമോളജി, നിരുക്തം, പരിഭാഷ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ദർശന വൃത്തി സാക്ഷി എന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ ആരാ ദർശിക്കുന്ന? ജീവാത്മാക്കളായ നമ്മൾ. നമ്മൾ എന്ത് ദർശിക്കുന്നുണ്ടോ അത് സുഖദർശനം, ദുഃഖദർശനം, കാമദർശനം, ക്രോധദർശനം, എന്തെല്ലാം ദർശനങ്ങൾ നമ്മൾ കാണുന്നുണ്ടോ അത് എന്തുകൊണ്ടാണ്? ദൃഷ്ടാവ് നമ്മുടെ കണ്ണിലുള്ളത് കൊണ്ടാണ് അല്ലേ? ഇവിടെ മറ്റൊരു കാര്യം കൂടെ ഓർക്കണം, ആരാണ് ദർശനത്തിന് സഹായിക്കുന്ന ദേവത എന്നും കൂടെ അല്ലേ? ആദിത്യൻ അല്ലേ? അത് ഓരോന്നിലും ശ്രവണേന്ദ്രിയത്തിന്റെ ദിഗ്ദേവതകള്, മനസ്സിന്റെ ചന്ദ്രമ, അല്ലെ, ഇനി വരുന്നുണ്ട്. അപ്പോൾ ഓരോ ഇനി നമ്മൾ മുമ്പ് പഠിച്ച ഇതെല്ലാം ശ്രോത്രേന്ദ്രിയം, ചക്ഷുരേന്ദ്രിയം, വാഗേന്ദ്രിയം, ഘ്രാണേന്ദ്രിയം, ആ ഇന്ദ്രിയങ്ങളുടെയൊക്കെ അടിസ്ഥാന ദേവതകളെയും ഇവിടെ മനനം ചെയ്യുമ്പോൾ ഓർക്കണം. അത് നമ്മൾ പറഞ്ഞിരുന്നില്ല, കാരണം മുമ്പ് ഇന്ദ്രിയവേ ഇന്ദ്രിയ വിഷയങ്ങൾ ഉഷസ്തന്റെ ചോദ്യത്തിന് യാജ്ഞവൽക്യ മഹർഷി പറഞ്ഞതാണ്. അതുകൊണ്ടാണ് നമ്മളത് വീണ്ടും ഇവിടെ ചർച്ച ചെയ്യാഞ്ഞത്. പക്ഷെ ഓർക്കുന്നത് നല്ലത്. ദ്രഷ്ട, ദർശന വിഷയ സാക്ഷി. അപ്പം ആദിത്യന്റെ സഹായത്തോടുകൂടി ജീവാത്മാക്കളായ നമ്മൾക്ക് ദർശനം എന്ന അനുഭവമുണ്ട്, കാഴ്ച എന്ന അനുഭവം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് കാരണം പരമാത്മാ സാക്ഷിയായി നമ്മുടെ നേത്രഗോളകത്തിൽ വ്യാപിച്ചിരിക്കുന്നത് കൊണ്ടാണ് എന്ന് ഇവിടെ പറയുന്നു. അദൃഷ്ടോ ദൃഷ്ട, ദർശനത്തിന് വിഷയമാകാത്തവൻ. അതിൻ്റെ അർത്ഥം അദൃഷ്ടോ എന്ന് വെച്ചാൽ അജ്ഞാനം കൊണ്ട് നമുക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ നമ്മൾ എന്തെല്ലാം ദർശിക്കുന്നുണ്ടോ അതിന് കാരണം സാക്ഷിയായി കണ്ണിൽ പരമാത്മാവ് ഉള്ളത് കൊണ്ടാണ് അല്ലെ? സാക്ഷി എന്ന വാക്കിൻ്റെ നിരുക്തം നമ്മൾ പഠിച്ചിട്ടുണ്ട്, വേണ്ടവർ എഴുതിക്കോളൂ. അന്തഃകരണ ഉപഹിത ചൈതന്യം സാക്ഷി. പഠിച്ചതാണ്, ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രം. അന്തഃകരണ ഉപഹിത ചൈതന്യം സാക്ഷി അല്ലെ? എല്ലാ ജീവാത്മാക്കളുടെ അന്തഃകരണത്തിൽ ഉപഹിതൻ, ഉപഹിതിക്കുക എന്ന് വെച്ചാൽ ഉപവസിക്കുക, വസിക്കുക, ഇരിക്കുന്നു, നിലയുറപ്പിക്കുന്നു, സ്ഥിതി ചെയ്തുകൊണ്ട് എല്ലാ ജീവാത്മാക്കളെയും പരിപാലിക്കുന്ന പരമാത്മാവിനെ സാക്ഷി എന്ന് വിളിക്കുന്നു അല്ലേ?
കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട, അതൊക്കെ വിട്ടേര്, ഇത്രയും മാത്രം ഓർത്താൽ മതി. അദൃഷ്ടോ ദൃഷ്ട എന്ന് വെച്ചാൽ എന്താണ്? അജ്ഞാനം കൊണ്ട് ഭഗവാൻ അദൃഷ്ടനാണ്, നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല. പക്ഷെ നമ്മൾ എന്തെല്ലാം എന്തെല്ലാം ഈ ഉലകത്തിൽ കാണുന്നുണ്ടോ അതിന് കാരണം പരമാത്മാവ് ഈ നേത്രഗോളകത്തിൽ വ്യാപിച്ചിരിക്കുന്നത് കൊണ്ടാണ്. അടുത്ത അശ്രുതഃ ശ്രോത. അശ്രുതഃ എന്നപ്പോ എന്തായിരിക്കും? ശ്രവണത്തിന് വിഷയമാകാത്തവൻ. അപ്പൊ അജ്ഞാനേന ആവരണാത് ശ്രവണഃ ന വിഷയഃ. അജ്ഞാനേന ആവൃതഃ, അജ്ഞാനം ബാധിച്ചിരിക്കുന്നവർക്ക് ഭഗവാനെ കേൾക്കാൻ സാധിക്കില്ല. അതായത് ആ ഇന്ദ്രിയം പ്രവർത്തിക്കുന്നത് ഈശ്വരനാല് എന്ന് അറിയാൻ സാധിക്കില്ല. അല്ലാണ്ട് നമുക്ക് ഈ ലോകത്ത് നടക്കുന്ന ശബ്ദ കോലാഹലങ്ങൾ കേൾക്കാൻ പറ്റില്ല എന്നല്ല അതിൻ്റെ അർത്ഥം, അല്ലേ? ഭഗവാന്റെ സഹായം കൊണ്ടാണ് ഞാൻ കേൾവി എന്ന അനുഭവത്തെ അറിയുന്നത് എന്ന അറിവുണ്ടാവില്ല. അശ്രുതഃ ശ്രോതാ. ശ്രോത എന്ന വാക്കിന് ശ്രവണവൃത്തി സാക്ഷി, ശ്രവണ വൃത്തി സാക്ഷി, ശ്രവണ വൃത്തി സാക്ഷി, ശ്രവണ വൃത്തി സാക്ഷി എന്ന് വെച്ചാൽ എന്തെല്ലാം നമ്മൾ കേൾക്കുന്നു, അത് ശുഭമോ അശുഭമോ അല്ലെ നല്ലതോ ചീത്തയോ എന്തെല്ലാം എന്ന് ഈ ചെവിട് കൊണ്ട് കേൾവി എന്ന അനുഭവം ഉണ്ടാകുന്നു, അതിന് കാരണം വൃത്തി സാക്ഷിയായി പരമാത്മാവ് ഓരോ നിമിഷവും ഉള്ളത് കൊണ്ടാണ്, അല്ലേ? അപ്പോൾ അത് ജഡമായ ആ ശ്രോത്രേന്ദ്രിയം ആരുടെ സഹായം കൊണ്ട്? ദിഗ്ദേവതകളുടെ സഹായം കൊണ്ട്, അല്ലേ? ശ്രോത്രേന്ദ്രിയത്തിൻ്റെ അടിസ്ഥാന ദേവത ദിഗ്ദേവത. അപ്പം അവരിലൂടെ പരമാത്മാവ് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് എനിക്ക് കേൾവി എന്ന അനുഭവം സാധ്യമാകുന്നത്, അല്ലേ? അപ്പോൾ നമുക്ക് എനിക്ക് നല്ല ചെവിടുണ്ട്, ഞാനതിൽ ആ സ്വർണ്ണാഭരണങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ട്, അതിനെ വളരെ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്, കാര്യമുണ്ടോ? ഇല്ല. ആ ഇന്ദ്രിയം പ്രവർത്തിച്ചില്ലെങ്കിൽ എത്ര മനോഹരമായ ചെവിടുണ്ടായിട്ടും കാര്യമില്ല. അപ്പം അതിന് സഹായിക്കുന്ന ദിഗ്ദേവതകൾ അവയുടെ ധർമ്മം ചെയ്യിക്കുന്നത് പരമാത്മാ. അതാണ് ഇവിടെ പറയുന്നത് അശ്രുതഃ ശ്രോതാ.
ശ്രവണത്തിന് വിഷയമാകാത്ത അജ്ഞാനം കൊണ്ട് ഭഗവാൻ നമ്മളോട് എപ്പോഴും സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്, പക്ഷെ നമ്മളത് കേൾക്കുന്നില്ല. അതാണ് ശ്രവണത്തിന് വിഷയമാകാത്തവൻ. എന്തുകൊണ്ട് കേൾക്കാൻ സാധിക്കുന്നില്ല? അജ്ഞാനം കൊണ്ട്. പക്ഷെ എല്ലാം കേൾക്കുന്നവൻ, അതാണ് അശ്രുതഃ ശ്രോത. ഭഗവാൻ നമ്മൾ എന്തെല്ലാം സംസാരിക്കുന്നുണ്ട്, മനസ്സിൽ സംസാരിച്ചാൽ മതി. അവര് അവരെന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, അല്ലെ അവർ ശരിയല്ല, അല്ലെ അവർ നല്ലതാണ്, അല്ലെ നമ്മൾ ഇത്യാദി ഇത്യാദി കാര്യങ്ങളെല്ലാം മനസ്സിൽ സംസാരിക്കാറില്ലേ നമ്മൾ നമ്മളോട് തന്നെ, അല്ലേ? അത് സാക്ഷിയായി കേട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അശ്രുതഃ ശ്രോത എന്ന് പറയും. അടുത്തത് അമതോ മന്ദ, മനനത്തിന് വിഷയമാകാത്തവൻ. അതായത് അജ്ഞാനം ബാധിച്ചിരിക്കുകയാണ് നമ്മുടെ മനസ്സിലെങ്കിൽ ആ മനസ്സുകൊണ്ട് ഭഗവാനെ അറിയാൻ സാധിക്കുകയില്ല. അതാണ് അമതഹ, അല്ലേ? അജ്ഞാനമുള്ള മനസ്സിനാൽ അറിയപ്പെടാൻ സാധിക്കാത്തവൻ അമതഹ. അജ്ഞാനമുള്ള മനസ്സിനാൽ അറിയപ്പെടുവാൻ സാധിക്കാത്തവൻ. ഇപ്പൊ എല്ലായിടത്തും അജ്ഞാനം ചേർക്കണം അല്ലേ? കാരണം മെയിൻ റൂട്ട് കോസ്, കാരണം യാജ്ഞവൽക്യ മഹർഷി പറയുന്ന അജ്ഞാനം അല്ലേ? നമ്മൾ ഈ അജ്ഞാനം എന്നുള്ള വാക്ക് രണ്ടാമത്തെ മന്ത്രം മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള മന്ത്രത്തിൽ കണ്ടു. അജ്ഞാനേന ന വിദുഹു, അജ്ഞാനേന ന വിദുഹു എന്ന്. അപ്പോൾ അത് തന്നെ ഇവിടെ അവസാനിപ്പിക്കുമ്പോഴും യാജ്ഞവൽക്യ മഹർഷി പറയുകയാണ്, അജ്ഞാനം കൊണ്ട് അറിയാൻ സാധിക്കുന്നില്ല, കാണാൻ സാധിക്കുന്നില്ല, കേൾക്കാൻ സാധിക്കുന്നില്ല എന്ന്. അജ്ഞാ അമതഹ മന്ദ, മന്ദ എന്ന് വെച്ചാൽ മനനവൃത്തി സാക്ഷി. മനന മനന വൃത്തി സാക്ഷി, മനന വൃത്തി സാക്ഷി, മന്ദ. മനന വൃത്തി സാക്ഷി എന്ന് വെച്ചാൽ എന്തായിരിക്കും? മനസ്സിൻ്റെ വൃത്തി സാക്ഷിയായിരിക്കും. അതായത് മനസ്സെന്ന് പറയുന്ന ചിന്താപ്രവാഹം, നമ്മൾ ചിന്തിക്കുന്ന എല്ലാ ചിന്തകളും അറിയുന്നവൻ, നമ്മളെക്കാളും മുമ്പ് മൂപ്പരറിയും. അതാണ് മനന വൃത്തി സാക്ഷി. നമ്മളെങ്ങനെ ചിന്തിക്കും? നമ്മുടെ വാസന അനുസരിച്ച് അല്ലേ?
മനസ്സെന്നതിൻ്റെ നിർവചനം എന്തായിരുന്നു? സങ്കല്പ വികല്പാത്മകം മനഃ അല്ലേ? നമ്മുടെ സങ്കല്പങ്ങൾ, അതിൽ ശുഭസങ്കല്പം, ദുഃഖസങ്കല്പം, കാമസങ്കല്പം, ക്രോധസങ്കല്പം ഇത്യാദി ഇത്യാദി അനുസരിച്ചാണ് നമ്മുടെ ചിന്തകൾ അല്ലെ? ആ സങ്കല്പം വിട്ടേര് ആഗ്രഹമനുസരിച്ച് അല്ലേ? നമ്മുടെ വാസന അനുസരിച്ച് നമ്മൾ മനസ്സിലൂടെ ചിന്തകൾ കടന്നു വരും. അപ്പം ആ ചിന്തകൾക്ക് സാക്ഷിയായിരിക്കുന്നവൻ, അത് അതാ അതിൻ്റെ അർത്ഥം എന്താ? നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നത് പരമാത്മാവ് മനോരൂപിയായി വർത്തിക്കുന്നത് കൊണ്ടാണ്. ആ ധർമ്മം ചെയ്യുവാൻ ആരെ ഏൽപ്പിച്ചത്? ചന്ദ്രമ അല്ലേ? മനസ്സോ ചന്ദ്രമ. ചന്ദ്ര ചന്ദ്രമ എന്ന് വെച്ചാൽ ചന്ദ്രദേവത. ചന്ദ്രദേവതയാണ് അല്ലേ നമ്മുടെ മനസ്സിൻ്റെ അടിസ്ഥാന ദേവത. അപ്പം ആ ചന്ദ്രദേവതയ്ക്ക് അതിൻ്റെ ധർമ്മം ചെയ്യാൻ സാധിക്കുന്നത് പരമാത്മാവ് ആ ധർമ്മം ഏൽപ്പിച്ചിരിക്കുന്നത് കൊണ്ടാണ്. ചന്ദ്രമ ഇരുന്നു കൊണ്ട് നമ്മുടെ മനസ്സിൽ ആ ധർമ്മം ചെയ്യുന്ന കൊണ്ടാണ് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നത്. ഇത് അതുകൊണ്ട് അമതോ മന്ദ. അടുത്തത് അവിജ്ഞാതോ വിജ്ഞാത. അവിജ്ഞാതോ ബുദ്ധിക്ക് വിഷയമാകാത്തവൻ. അപ്പൊ അജ്ഞാനേന ആവൃത ബുദ്ധി ന വിഷയ അല്ലേ? നമ്മൾ മുമ്പ് എഴുതിയത് തന്നെ, അജ്ഞാനേന ആവൃത മനസഃ ന വിഷയ അല്ലേ? മുമ്പ് എഴുതിയത് തന്നെ, എഴുതേണ്ട ആവശ്യമില്ല, മനസ്സ് മാറി ബുദ്ധിയായെന്ന് മാത്രമേ ഉള്ളൂ. അജ്ഞാനേന ആവൃത ബുദ്ധി ന വിഷയ. അജ്ഞാനം ആവൃതമായിരിക്കുന്ന വെച്ചാൽ മൂടപ്പെടുക, കംപ്ലീറ്റ്ലി എന്താ പറയുക, അണ്ടർ ഇഗ്നറൻസ് ആ അർത്ഥം. നമ്മൾ പൂർണ്ണമായും അജ്ഞാനം ബാധിച്ചിരിക്കുന്ന ബുദ്ധിയാണെങ്കിൽ അല്ലെ, അങ്ങനെയുള്ള ബുദ്ധിയുള്ളവർക്ക് എന്താണ് പരമാത്മാവ് ന വിഷയ, അറിയപ്പെടുവാൻ സാധിക്കില്ല. ദൂരമേതേ വിപരീതേ വിശൂചി, ഭഗവാൻ ദൂരത്തായിരിക്കും അല്ലേ, നമുക്കത് അറിയാൻ സാധിക്കില്ല. ദൂരാസു ദൂരെ തതിഹാന്തികേച്ച അല്ലേ, ഭഗവാൻ അടുത്ത്, തതിക അന്തികേച്ച എൻ്റെ അടുത്തിരുന്നാലും ദൂരാസു ദൂരെ, കഠോപനിഷത്ത്, ഭഗവാൻ എത്രയോ ദൂരെയായിട്ട് ഞാൻ അനുഭവപ്പെടും അല്ലേ. എന്തുകൊണ്ട്? അജ്ഞാനേന ആവൃതം അല്ലേ. ജ്ഞാനേന ആവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഹ. ഭഗവത്ഗീത ഇത് തന്നെ അർജുനനോടും പറഞ്ഞത്, അത് തന്നെ യാജ്ഞവൽക്യ മഹർഷിയും നമ്മളോട് പറയുന്നത്. അജ്ഞാനേന ന ദൃഷ്ട, അജ്ഞാനേന ആവൃത ബുദ്ധി ന ദൃഷ്ട, അജ്ഞാനേന ആവൃത ബുദ്ധി ന ശ്രോത, അജ്ഞാനേന ആവൃത ബുദ്ധിഹി ന മന്ദ, അജ്ഞാനേന ആവൃത ബുദ്ധിഹി ന വിജ്ഞാത അല്ലേ? നമുക്ക് ഭഗവാനെ കാണാനോ കേൾക്കാനോ സ്പർശിക്കാനോ അനുഭവിക്കുവാനോ സാധിക്കില്ല. കാരണം എൻ്റെ കാണുക, കേൾക്കുക, സ്പർശിക്കുക, രുചിക്കുക ഇത്യാദി ഇത്യാദികൾക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ കരണങ്ങൾ, ഇന്ദ്രിയങ്ങൾ അജ്ഞാനം ബാധിച്ചിരിക്കുകയാണ് അല്ലേ? അതുകൊണ്ടാണ് നമ്മുടെ പൂർവികരൊക്കെ പറയുന്നത് നിരന്തര ഉപാസന, നിരന്തര അഭ്യാസം, അല്ലെങ്കിൽ എന്നും പാത്രം വൃത്തിയാക്കി കഴുകി വെക്കണമെന്ന് പറയാൻ കാരണം ഇത് തന്നെ. അത് കുറച്ച് ടെക്നിക്കലായിട്ട് യാജ്ഞവൽക്യ മഹർഷി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വിജ്ഞാത, അവിജ്ഞാതോ വിജ്ഞാത. അപ്പൊ വിജ്ഞാത എന്ന വാക്കിന്റെ അർത്ഥം എന്തായിരിക്കും? ജ്ഞാനവൃത്തി സാക്ഷി അല്ലേ? നമ്മളുടെ എല്ലാ ജ്ഞാനത്തെ, ജ്ഞാനം എന്ന് വെച്ചാൽ അറിവ്, ഇൻഫർമേഷൻ, നമ്മൾ കളക്ട് ചെയ്യുന്ന എല്ലാ നോളജും അതിന് സാക്ഷിയായിരിക്കുന്നവൻ പരമാത്മാവിനാലാണ് നമ്മൾക്ക് അറിവ്. അത് പരാവിദ്യയോ അപരാവിദ്യയോ ഏതറിവായിക്കോട്ടെ അത് അനുഭവിക്കാൻ സാധിക്കുന്നത്, അറിയുവാൻ സാധിക്കുന്നത്. അതിനുശേഷം എന്താ ഇത്രയും പറഞ്ഞു അല്ലേ? ഇത് ഇതെല്ലാം നമ്മുടെ കഠോപനിഷത്തിൽ കണ്ട കാര്യം തന്നെ അല്ല, സോറി, കേനോപനിഷത്തിൽ കണ്ട കാര്യം തന്നെ അല്ലേ? ന ചക്ഷുഷാ ഗൃഹ്യതേ നാപി വാച അല്ലേ? അത് തന്നെ ഇവിടെ വീണ്ടും വീണ്ടും യാജ്ഞവൽക്യ മഹർഷി മറ്റൊരു രൂപത്തിൽ പറയുന്നു. അതുകൊണ്ടാണ് ബൃഹദാരണ്യം അവസാനം പഠിക്കുന്നത്. ഇനി ഇനിയും നമ്മൾ പഠിക്കാൻ പോകുന്ന അടുത്ത ജനക മഹാരാജാവ് ശിഷ്യനായി യാജ്ഞവൽക്യ മഹർഷി ഗുരുവായി നാലാധ്യായം വരുന്നുണ്ട്. അവിടെയെല്ലാം ഒരുപാട് റെഫറൻസ് നമുക്ക് കാണാം. അതായത് അതുകൊണ്ടാണ് ബൃഹദാരണ്യ ഉപനിഷത്തിനെ മനനപ്രധാന ഗ്രന്ഥം എന്ന് പറയാൻ കാരണം. നമ്മൾ പഠിച്ചതെല്ലാം ഇവിടെ ആവർത്തിച്ചുള്ള മനനം അഭ്യാസമാണ് യാജ്ഞവൽക്യ മഹർഷി പറഞ്ഞു തരുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്നലെ എഴുതിയ കൊട്ടേഷൻസ് നോക്കി വെക്കുക. കേനോപനിഷത്ത് ഒന്ന് പോയിന്റ് ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആ ആ പ്രഥമ ഖണ്ഡം മുഴുവൻ ആരാൽ കേൾക്കാൻ സാധിക്കുന്നു, ആരാൽ മണക്കാൻ സാധിക്കുന്നു, രുചിക്കാൻ സാധിക്കുന്നു, അറിയാൻ സാധിക്കുന്നു അല്ലേ? കേനേഷിതം പതതി പ്രേക്ഷിതം മനഃ കേന പ്രാണ പ്രഥമ പ്രൈതി യുക്തഃ അല്ലേ? മനഃ മനസ്സിന് ചിന്തിക്കാൻ സാധിക്കുക, യുക്തഃ ബുദ്ധിക്ക് അറിയാൻ സാധിക്കുന്നത്, കേനേഷിതാം വാചമിമാം വദന്തി വാഗേന്ദ്രിയം പ്രവർത്തിക്കുന്നത്, ചക്ഷുസ്രോത്രം കൗ ദേവോ യുനക്തി അല്ലേ? ആ മന്ത്ര ചോദ്യമില്ലേ, അതിൻ്റെ ഉത്തരം ശ്രോത്രസ്യ ശ്രോത്രം മനസ്സോ മനോ, കണ്ണിന് കണ്ണായിരിക്കുന്നത്, കാതിന് കാതായിരിക്കുന്നത്, മനസ്സിന് മനസ്സായിരിക്കുന്നത്. അത് തന്നെ ഇവിടെ യാജ്ഞവൽക്യ മഹർഷി പറയുന്നു. ആരെയൊക്കെ പറഞ്ഞു?
ദ്രഷ്ട, ശ്രോത, മന്ദ, വിജ്ഞാത, നാല് പേരെ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി ഇന്ദ്രിയങ്ങളെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്ദ്രിയങ്ങളിൽ രണ്ട്, പത്ത് ഇന്ദ്രിയങ്ങളിൽ രണ്ട് ഇന്ദ്രിയങ്ങൾ മാത്രമേ, ശ്രോത്രേന്ദ്രിയവും അല്ലേ ചക്ഷുരേന്ദ്രിയവും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി പറയാത്ത എട്ട് ഇന്ദ്രിയങ്ങളെയും നമ്മളിവിടെ ഓർത്തോണം. യാജ്ഞവൽക്യ മഹർഷി കൺക്ലൂഡ് ചെയ്യുന്നതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, എല്ലാം പറയേണ്ട ആവശ്യമില്ല അല്ലേ. ഏകവിജ്ഞാനേന സർവവിജ്ഞാനം ഭവതീതി അല്ലേ. ഒന്നറിഞ്ഞ, ഏതിനെ അറിഞ്ഞാലാണോ എല്ലാം അറിയുന്നത് അല്ലേ. അതുകൊണ്ട് എല്ലാം വിസ്തരിച്ചു പറയാത്തത്. ഇപ്പം അവിടെ പറയാത്ത ഘ്രാണേന്ദ്രിയം, വാഗേന്ദ്രിയം, ശ്രോ അല്ല സ്പർശനേന്ദ്രിയം ഇത്യാദി സർവ ഇന്ദ്രിയങ്ങളെയും ഇത്യാദി സർവ ഇന്ദ്രിയങ്ങളെയും നമ്മൾ മനസ്സിലാക്കിക്കോണം. ബാക്കി നമുക്കിനി നാളെ പഠിക്കാം. ഓം നമോ ബ്രഹ്മാദിഭ്യോ ബ്രഹ്മവിദ്യാ സമ്പ്രദായ കർത്തൃഭ്യോ വംശഋഷിഭ്യോ മഹദ്ഭ്യോ നമോ ഗുരുഭ്യഃ. സർവോപപ്ലവരഹിതഃ പ്രജ്ഞാനഘനഃ പ്രത്യഗർത്ഥോ ബ്രഹ്മൈവാഹമസ്മി. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.